വർഷ, നമ്മളെ ശാലിൻ്റെ സാലറി ഈ മാസം കൂട്ടാൻ വേണ്ടി പറഞ്ഞില്ലായിരുന്നോ? കൂട്ടിയില്ലേ?
ആ കൂട്ടിന് ബൈജോട്ടാ.
അധികമാക്കിയല്ലോ അല്ലേ?
ആ.
ഓക്കെ. ശാലിനി, ഒന്ന് പറ.
എന്നാ ബൈജോട്ടാ?
ശാലിനി, നീ മുമ്പെല്ലാം ഇടക്കിടയ്ക്ക് ചായ വേണോ ചായ വേണോ ചോദിക്കണ്ടല്ലോ, ഇപ്പം എന്താ ചായ വേണമെന്നും ചോദിക്കാത്തെ?
ചായ വേണമെങ്കിൽ ബൈജോട്ടൻ പറയാന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ ചോദിക്കാത്തെ.
ഇനി മുതൽ നിന്നോട് ചായ ആക്കാൻ വേണ്ടി ഞാൻ പറയില്ല കേട്ടാ.
അതെന്നാ ബൈജോട്ടാ, ഞാനാക്കിയ ചായ രസമില്ലേ?
ചായക്ക് രസമില്ലായിട്ടല്ല ശാലിനി, വൈഫിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞാനും വൈഫും കൂടി ശപഥം ചെയ്തിരിക്കുക, ഷുഗർ കട്ട്. ഷുഗർ നിർത്തി, അതുകൊണ്ട് ചായ നിർത്തി. നിനക്ക് സമാധാനമായില്ലേ?
ചായ ആക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ബൈജോട്ടാ. എന്തായാലും ഷുഗർ കട്ട് നല്ലതാ, ഞാനും ചിന്തിക്കുന്നുണ്ട്.
ചിന്തിച്ചാ പറയട്ടാ, കട്ട് ചെയ്യണോ? അല്ല ശാലിനിയെ, ഞാനൊരു കാര്യം ചോദിക്കാൻ ഇങ്ങനെ ഇരിക്കുക. നീ കുറേ കാലം ഇവിടെ വന്നിട്ട് നിനക്ക് ശമ്പളമൊന്നും കൂട്ടണ്ട, നീ ഒന്നും ചോദിക്കാത്തെ? ചായ വേണോ ചായ വേണോ ചോദിക്കുന്നത് ശാലിനി എന്താ ശമ്പളം കൂട്ടാൻ വേണ്ടി ചോദിക്കാത്തെ?
ശമ്പളം കൂട്ടാൻ വേണ്ടിട്ടാണ് ബൈജോട്ടാ ചായ വേണോ ചായ വേണോ ചോദിക്കുന്നത്.
അതേ ശാലിനി, ശമ്പളം കൂട്ടാൻ വേണ്ടിട്ടാ നീ മുമ്പെല്ലാം ചായ വേണോ ചായ വേണോ ചോദിക്കല്?
അതൊന്നല്ല ബൈജോട്ടാ, ശമ്പളം കൂട്ടിത്തരേണ്ട സമയമാകുമ്പം ബൈജോട്ടൻ കൂട്ടിത്തരുന്ന എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാന്.
ആ, അത് നന്നായി. അല്ല ശാലിനി, അപ്പൊ ശമ്പളം കൂട്ടിത്തരാനായാ?
ശമ്പളം കൂട്ടണമെന്നുള്ളത് ബൈജോട്ടനല്ലേ തീരുമാനിക്കണ്ടേ? അത് ബൈജോട്ടൻ നോക്കി ചെയ്തോ.
ശമ്പളം കൂട്ടാൻ വേണ്ടിയിട്ട് വർഷ ശമ്പളം കൂട്ടാനായാ?
ശമ്പളം കൂട്ടാനായാ ബൈജോട്ടാ?
ഓ, ആയിട്ടില്ലേ ശാലിനി? ശമ്പളം കൂട്ടാനായില്ല, കുറച്ചുകൂടി കഴിയിട്ട് നീ കുറച്ചുകൂടി എല്ലാം പഠിക്കുക കേട്ടാ, എന്നിട്ടാകുമ്പോൾ നമുക്ക് ശമ്പളം കൂട്ടാം. പോരെ? ഹാപ്പി അല്ലേ?
കുറേ കാലം വീട്ടിലിരുന്ന് ബോറടിച്ചത് ബൈജോട്ടാ, ഇവിടെ വന്നേ പിന്നെ ഒരു സന്തോഷമായത്. ഞാൻ എപ്പോഴും ഹാപ്പിയാണ്.
ബൈജോട്ടാ, ശാലിനിച്ചിക്ക് ശമ്പളം കൂട്ടിയതല്ലേ, ആ കാര്യം എന്താ പറയാഞ്ഞിനെ?
വർഷേ, ഇപ്പം ശമ്പളം കൂട്ടിയതോളെ അറിയിച്ചിട്ടുണ്ടല്ല, ചെറിയ സന്തോഷം ഉണ്ടാവുള്ളൂ. മാസം ലാസ്റ്റ് ശമ്പളം കൂട്ടി കിട്ടുമുണ്ടല്ല, അത് കാണുമ്പോൾ വലിയ സന്തോഷമായിരിക്കും നോക്ക്. പിന്നെ ആ സമയത്ത് നീ ഒരു കാര്യം കൂടി പറയണം കേട്ടാ, വൈജോട്ടൻ മുന്നേ ശമ്പളം കൂട്ടീനി, അത് നിങ്ങൾ ചോദിച്ചിട്ടല്ല, നിങ്ങളെ കഴിവ് കൊണ്ട് കൂട്ടിയെന്നുള്ള സത്യം കൂടി ആ സമയത്താകുമ്പോണ്ടല്ല ഇരട്ടി മധുരാവും. അതല്ലേ നല്ല?